എനിക്ക് ചൊക്ലിയിൽ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടുന്ന് എനിക്ക് ചെറിയൊരു അസ്വസ്ഥത പോലെ തോന്നിയപ്പോൾ ഫർവീസ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി അവൻ്റെ വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് വെച്ച് ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പം എൻ്റെ ഞാൻ അബോധാവസ്ഥയിലാവുകയും അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ എത്തിപ്പെടുന്നത്.
ആ സമയത്ത് ആൾക്ക് പൾസ്, അതായത് ഹൃദയമിടിപ്പെന്ന് പറയും, ബ്ലഡ് പ്രഷർ, ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. അതായത് പൾസും ബി പിയും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആൾ ഉണ്ടായിരുന്നത്.
ആ സമയത്തെ പരിശോധനയിൽ പേഷ്യൻറ്റിന് പൾസ് ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൻ്റെ മുകളിൽ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത്.
അതിനുശേഷം നമ്മളെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന എമർജൻസി ഡോക്ടർ അനഘ, അതുപോലെ തന്നെ ഫിസിഷ്യൻ സനീർ, അതിൻ്റെ കൂടെ തന്നെ ഞാനും ആ ഒരു എമർജൻസി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്.
ഏകദേശം ഇരുപത് മിനിറ്റ് നേരത്തെ റിസസിറ്റേഷൻ പ്രൊസീജിയറിൻ്റെ ഭാഗമായി രോഗിയുടെ ഹൃദയമിടിപ്പ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു.
പിന്നീട് നമ്മൾ ഹൃദയമിടിപ്പ് കൂട്ടുവാനായിട്ടുള്ള ഡിഫിബ്രിലേറ്റർ സംവിധാനം വഴി മിടിപ്പിനെ തിരിച്ചു കൊണ്ടുവന്നു. അതുകൂടാതെ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിനായിട്ട് വെന്റിലേറ്റർ സപ്പോർട്ട് എന്ന് പറയും. ഒരു ട്യൂബ് നമ്മൾ ഓക്സിജൻ എടുക്കുന്നതിനായിട്ട് കൃത്രിമമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. അത് വെന്റിലേറ്റർ വഴി ഓക്സിജൻ നമ്മൾ ലഭ്യമാക്കുന്നു.
ഉടൻ തന്നെ രോഗിയെ കാർഡിയോളജി ടീമിൻ്റെ നേതൃത്വത്തിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയമാക്കി.
തീരെ ടൈം വേസ്റ്റ് ചെയ്യാതെ ആൻജിയോപ്ലാസ്റ്റി, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്നാണ് നമ്മൾ അതിന് പറയുന്നത്. അതായത് എമർജൻസിയായി നമ്മൾ അടഞ്ഞുപോയ രക്തധമനികളെ തുറന്ന് ഹാർട്ടിലേക്കുള്ള രക്തപ്രവാഹം നോർമലാക്കുക.
പേഷ്യൻ്റ് ഒരു മൂന്ന് ദിവസത്തോളം അബോധാവസ്ഥയിലായിരുന്നു. ആ മൂന്ന് ദിവസം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കടന്നുപോയി.
നമുക്ക് ചില സങ്കീർണതകൾ കൂടി ഫേസ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. രോഗിയുടെ കിഡ്നി ഫങ്ഷൻ എന്ന് പറയും. അതായത് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ചില രോഗികൾക്ക് കിഡ്നി തകരാറുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഹൃദയ സ്തംഭനത്തിൽ നിന്നും റിക്കവറായി വരുന്ന രോഗികൾക്ക് അത്തരം ചെറിയൊരു പ്രശ്നം ഈ അഷ്റഫ് എന്ന രോഗിക്ക് ഉണ്ടായിട്ടുണ്ട്. അതും നമ്മളുടെ കിഡ്നി വിദഗ്ധനായ അഖിലിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായ ചികിത്സ നമ്മൾ ഉറപ്പുവരുത്തുകയും പിന്നീട് അത് കിഡ്നി ഫങ്ഷനും ഏകദേശം നോർമലായിട്ട് വരികയാണ് ഉണ്ടായിരുന്നത്.
പേഷ്യൻ്റ് കംപ്ലീറ്റ് കെയർ, വേണ്ട ട്രീറ്റ്മെൻറ്റ്, അതുകൂടാതെ ബാക്കി nephro pulmonology, emergency medicine consultant എല്ലാവരും കൂടി വന്ന് വെന്റിലേറ്റർ സെറ്റിങ്സ് ആയാലും എല്ലാം ഒരു ഡിസ്കസ്ഡ് പാനൽ വഴിയാണ് ഡിസ്കസ് ചെയ്താണ് എല്ലാം ചെയ്തത്. വളരെ മികച്ച ട്രീറ്റ്മെൻറ്റും കാര്യമായിരുന്നു.
ഫോർത്ത് ഡേ പേഷ്യൻ്റ് ഈ ഉണ്ടായ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തു, കംപ്ലീറ്റ്ലി ബെറ്ററായി. പോകുന്ന സമയത്ത് പേഷ്യൻറ്റിന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒരു ടീം വർക്കാണ്. അപ്പോൾ ഇതിനു വേണ്ടി എൻ്റെ കൂടെ സഹകരിച്ച എല്ലാ സ്റ്റാഫിനും, കാത്ത് ലാബിലെ സ്റ്റാഫിനും നഴ്സിംഗ് ടീമിനും, അതിൽ ഓരോരാളുകളും അവരെ ഓരോ എഫേർട്ട് വളരെ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും ഞാൻ നന്ദി പറയുകയാണ്.
പടച്ചവൻ്റെ അനുഗ്രഹവും ഇവിടെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ മെഡിക്കൽ ടീമിൻ്റെ പ്രയത്നവും കൊണ്ടാണ് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്.
ഹൃദയസ്തംഭനം വന്ന ഒരു രോഗിക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് തീരെ ടൈം വേസ്റ്റ് ചെയ്യാതെ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.